രാമായണ തത്വചിന്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശബരി ദർശനത്തെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ഒരിക്കൽ കാട്ടാള സ്ത്രീയായിരുന്ന പിന്നീട് സന്യാസിനിയായി തീർന്ന ശബരിയുടെ ആശ്രമത്തിൽ ശ്രീരാമൻ എത്തുന്നതാണ് കഥാസന്ദർഭം. ശബരി രാമനോട് ചോദിക്കുകയാണ്, ഭഗവാനെ, വിദ്യാഭ്യാസം, സത്സംഗം, കുലമഹിമ, സദാചാരനിഷ്ഠ, താപസപ്രൗഢി എന്നിവയുള്ളവർക്ക് കൂടി അങ്ങയുടെ ദർശനം അപ്രാപ്യമായിരിക്കെ, ദുർലഭമായിരിക്കെ, പ്രാകൃതയും കാട്ടാള സ്ത്രീയുമായ എനിക്ക് എങ്ങനെയാണ് അവിടുത്തെ ദർശനം സാധ്യമായത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീരാമൻ പറയുകയാണ്, ഈശ്വരപ്രാപ്തിക്ക് സംസാര നിവൃത്തിയും ഈശ്വരപ്രേമവുമാണ് ആവശ്യം. അവ രണ്ടും ഉണ്ടാവാനാണ് മറ്റെല്ലാം ചെയ്യുന്നത്. പലതും ചെയ്തിട്ടും ഈ രണ്ട് ഗുണങ്ങൾ തികഞ്ഞിട്ടില്ലാത്തവരാണ് പല ആളുകളും. അതുകൊണ്ടാണ് അവർക്ക് ദർശനം അസാധ്യമായത്. ജന്മാന്തര സുകൃതത്താൽ നിനക്ക് അവ രണ്ടും ഉണ്ടായി. തീവ്ര വൈരാഗ്യം കൊണ്ട് സംസാരമുക്തിയും പരമപ്രേമം കൊണ്ട് ഈശ്വരപ്രാപ്തിയും, ഇവ രണ്ടും ഒരേ സമയത്ത് ഉണ്ടാവേണ്ടതാണ്. ഒന്നുണ്ടായാൽ രണ്ടും സംഭവിക്കും. അഭ്യസിച്ചുണ്ടാക്കാൻ എളുപ്പം ഭക്തി അല്ലെങ്കിൽ പ്രേമമാണ്. 9 ഉപാധികളിലൂടെ ഭക്തി വളർത്താം. സത്സംഗം, ഈശ്വര മഹിമാനുകീർത്തനം, ഭഗവത് തത്വ വ്യാഖ്യാനം, ഈശ്വര ബുദ്ധിയോടെയുള്ള ഗുരുസേവ, യമനിയമാധ്യാനുഷ്ഠാനം, ഭാഗവത നിഷ്ഠ, മന്ത്രോപാസനം, സർവജീവികളിലുമുള്ള സാമ്യഭാവം, ശമധമാദികളിലൂടെയുള്ള വിഷയനിവൃത്തി, തത്വവിചാരം, ഇവയൊക്കെയാണ് 9 ഉപാധികൾ. സ്ത്രീ, പുരുഷൻ, കുലം, ജാതി തുടങ്ങി ഒന്നും തന്നെ ഭക്തിക്ക് ബാധകമല്ല. 9 ഉപാധികളിലൂടെ വിഷയവിരക്തിയും ഈശ്വരപ്രേമവും വളർന്നാൽ അവൻ ധന്യനായി. നിനക്ക് അത് സാധിച്ചതുകൊണ്ടാണ് ഭഗവത് ദർശനത്തിന് നിനക്ക് സാധിച്ചത്. ശബരിയെ പ്രാകൃത ഭക്തിയുടെ പ്രതീകമായും താത്വികമായി പറയാം. രാമൻ രാജകുമാരനായിരുന്നു. സീതയോടൊപ്പം രാജധാനിയിൽ രാജാവായി വാഴാമായിരുന്നു. എന്നിട്ടും ആരണ്യത്തിലേക്ക് വന്നു, കാട്ടിലേക്ക് വന്നു. സംസാരത്തെ സാമാന്യമായാണ് ഇവിടെ ആരണ്യമെന്ന് വിശേഷിപ്പിക്കുന്നത്. സംസാരത്തിന്റെ തന്നെ പ്രക്ഷുബ്ധമായ ഉച്ചാവസ്ഥയെയാണ് ദണ്ഡകാരണ്യം എന്ന് പറയുന്നത്. ആധ്യാത്മികനായ ഒരാൾ പിന്നെ സംസാരത്തിലേക്ക് ഇറങ്ങേണ്ട കാര്യമില്ല. പക്ഷേ പ്രാരാബ്ദം അനുഭവിക്കാതെ വയ്യ. അച്ഛൻ്റെ ശപഥം അത് തന്നെ ജന്മാന്തര പ്രാരാബ്ദം. ജ്ഞാനിക്കും ഭക്തനുമെല്ലാം പ്രാരാബ്ദം അനുഭവിച്ചു തന്നെ തീരണം. അത് തന്നെ വനവാസത്തിന്റെ തത്വം. ചിത്രകൂടത്തിൽ പറയത്തക്ക ഉപദ്രവങ്ങളൊന്നുമില്ലായിരുന്നു. അയോധ്യയിൽ നിന്നും ആളുകൾ ശല്യപ്പെടുത്തുന്നു എന്നതായിരുന്നു ഒരു നിസാര കാരണത്തിന്റെ പേരിലാണ് സർവ ഉപദ്രവങ്ങളും നിറഞ്ഞ ദണ്ഡകാരണ്യത്തിലേക്ക് അവർ പോയത്.
നിസാരങ്ങളായ ചില ദുഃഖങ്ങളുടെ നിവൃത്തിക്ക് വേണ്ടി അതിഭയങ്കരങ്ങളായ ദുഃഖങ്ങളെ അനുഭവിക്കാൻ തയ്യാറാകലാണ് സംസാരത്തിന്റെ സ്വഭാവം. സംസാരത്തിന്റെ ഉച്ചാവസ്ഥയായ ദണ്ഡകാരണ്യത്തിൽ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ തന്നെ എന്താ ഉണ്ടായേ? ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളാകുന്ന ജഡായുവും ബ്രഹ്മവിദ്യയാവുന്ന സീതയുമെല്ലാം നഷ്ടപ്പെട്ടു. ആധ്യാത്മധർമ്മനിരതനായ ഒരാൾ പ്രാരാബ്ധഹേതുവായി സംസാരത്തിലേക്ക് ഇറങ്ങി വരികയും സംസാരമുക്തി കൊണ്ട് തൻ്റെ സർവജ്ഞാന വൈരാഗ്യങ്ങളും ബ്രഹ്മവിദ്യയും ആധ്യാത്മതത്വവും തന്നെ നഷ്ടപ്പെട്ടാലുള്ള ഒരവസ്ഥ, ആ ദയനീയമായ അവസ്ഥയാണ് സീതയെ നഷ്ടപ്പെട്ട് കാട്ടിലൂടെ വിലപിച്ചു നടക്കുന്ന ശ്രീരാമനിലൂടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ആധ്യാത്മ സാധനയിലൂടെ ലഭിച്ചതെല്ലാം നഷ്ടപ്പെട്ടു, ഇനി ആദ്യം ഒന്ന് മുതൽ ആരംഭിക്കണം എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആധ്യാത്മ സാധനയിലേക്ക് ഇറങ്ങുന്ന ഒരാൾക്ക് ആദ്യമുണ്ടാവേണ്ടത് ഈശ്വരഭക്തിയാണ്. അത് ജ്ഞാനം കൊണ്ട് ആവണമെന്നില്ല. അന്ധമോ പ്രാകൃതമോ ആയ ഭക്തിയായാലും തെറ്റില്ല, പക്ഷേ അത് ദൃഢമായിരിക്കണം. അങ്ങനെ ആദ്യമുണ്ടാവേണ്ട ആ പ്രാകൃത ഭക്തിയെയാണ് ശബരിയായി ചിത്രീകരിച്ചിരിക്കുന്നത്. ഒളിയമ്പിന്റെ തത്വം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ശബരിയുടെ അഭിപ്രായ പ്രകാരം ശ്രീരാമൻ സുഗ്രീവനുമായുള്ള സഖ്യത്തിനായി പുറപ്പെടുന്നതായിരുന്നു മുൻപത്തെ കാണ്ഡത്തിന്റെ, അതായത് ആരണ്യകാണ്ഡത്തിന്റെ അവസാനം പറഞ്ഞു വച്ചിരുന്നത്. സുഗ്രീവ സഖ്യം, ബാലിവധം, സീതാന്വേഷണം എന്നിവയാണ് കിഷ്കിന്ധാകാണ്ഡത്തിന്റെ പ്രതിപാദ്യം. പ്രാകൃതമായാലും ഭക്തി വളർന്നാൽ വിവേകമുണ്ടാകുമെന്നും വിവേകത്തിന്റെ വളർച്ചയിൽ അവിവേകം നശിക്കും എന്നും ആരണ്യകാണ്ഡത്തിന്റെ അവസാന ഭാഗത്ത് പറഞ്ഞു വച്ചിട്ടുണ്ട്. പ്രാകൃത ഭക്തിയുടെ വളർച്ചയാണ് ശബരിയുമായുള്ള സമ്പർക്കം. വിവേകമുണ്ടാവലാണ് സുഗ്രീവ സഖ്യം. അവിവേകം നശിക്കലാണ് ബാലിവധം. വിവേകം വളർന്ന് അവിവേകം നശിച്ചാൽ തത്വവിചാരം ചെയ്യാം. തത്വവിചാരമാണ് സീതാന്വേഷണം. ചിത്തശുദ്ധി വന്ന ഒരാൾക്ക് കാലം കഴിയുമ്പോൾ കാലം കൊണ്ട് വിവേകം ഉണ്ടാവും. അതാണ് സുഗ്രീവ സഖ്യം കൊണ്ട് സൂചിപ്പിക്കുന്നത്. വിവേകത്തെയും അവിവേകത്തെയുമാണ് സുഗ്രീവനും ബാലിയുമായി അവതരിപ്പിക്കുന്നത്. ഒരമ്മയിൽ രണ്ടച്ഛന്മാരുടെ, അതായത് സൂര്യൻ, ഇന്ദ്രൻ, ഇവരുടെ മക്കളാണ് അവര്. മായയും അജ്ഞാനവും കൂടിച്ചേർന്നതാണ് അവിവേകമെങ്കിൽ മായയും ജ്ഞാനവും കൂടി ചേർന്നതാണ് വിവേകം. രണ്ടും കണ്ടാല് ഒരേപോലെ ഇരിക്കും. അതുകൊണ്ട് ജ്ഞാനസമ്പന്നനായ ഒരാൾക്ക് പോലും വിവേകത്തെയും അവിവേകത്തെയും തിരിച്ചറിയുന്നതിൽ തെറ്റുപറ്റാം. ശ്രീരാമന് പോലും ബാലി സുഗ്രീവന്മാരെ തിരിച്ചറിയാൻ വിഷമായിരുന്നു എന്ന് പറഞ്ഞതിൻ്റെ സാരം ഇതാണ്. ഒടുവിൽ അടയാളം കൊണ്ടാണ് തിരിച്ചറിഞ്ഞത്. അടയാളം കൊണ്ട് വേണം വിവേകത്തെയും അവിവേകത്തെയും തിരിച്ചറിയാൻ.
അവിവേകത്തിൽ വിഷയേച്ഛയുണ്ടാവും. വിവേകത്തില് പക്ഷേ ഈശ്വരാർപ്പണ ബുദ്ധിയായിരിക്കും ഉണ്ടാവുക. വിവേകം അവിവേകത്തോട് പലയാവർത്തി സംഘട്ടനം ചെയ്ത് ഒടുവിൽ ഈശ്വരാനുകൂല്യത്തിൽ അവിവേകത്തെ ജയിക്കുന്ന തത്വത്തെയാണ് ബാലി സുഗ്രീവ യുദ്ധവും അതിൻ്റെ മധ്യത്തിൽ ശ്രീരാമൻ ബാലിയെ വധിക്കുന്നതുമായ കഥാഭാഗത്തിൽ വ്യക്തമാക്കുന്നത്. ചിത്തശുദ്ധി വന്നാലും സത്യം, അഹിംസ, ബ്രഹ്മചര്യം തുടങ്ങിയുള്ള സാത്വിക അനുഷ്ഠാനങ്ങൾ കൊണ്ടാണ് ഒരാൾക്ക് വിവേകം ഉണ്ടാവുന്നത്. അതാണ് ശ്രീരാമനെയും സുഗ്രീവനെയും കൂട്ടിയോജിപ്പിക്കുവാൻ മധ്യത്തിൽ ഒരു ബ്രഹ്മചാരിയെ അവതരിപ്പിച്ചത്. ബ്രഹ്മചര്യമുള്ള ആള് വളരെ വേഗം വിവേകത്തെ പ്രാപിക്കും. ഹനുമാൻ രാമലക്ഷ്മണന്മാരെ ചുമലിലെടുത്ത് അതിവേഗം സുഗ്രീവ സന്നിധിയിൽ എത്തിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. ബ്രഹ്മചര്യം സാധകനെ അതിവേഗം വിവേകത്തിന്റെ അടുക്കൽ എത്തിക്കുന്നു എന്നർത്ഥം. ബ്രഹ്മചര്യം ഇല്ലെങ്കിൽ മറ്റെന്ത് ധർമാനുഷ്ഠാനം ഉണ്ടായാലും വിവേകപ്രാപ്തി വിഷമമാണ്. ഹനുമാൻ ഇല്ലെങ്കിൽ സുഗ്രീവ സഖ്യത്തിന് കാലതാമസമെങ്കിലും നേരിടുമായിരുന്നു. ബാലിയെ രാമൻ ഒളിയമ്പെയ്താണ് കൊല്ലുന്നത്. ബാലി അവിവേകത്തെ സൂചിപ്പിക്കുന്നു എന്ന് പറഞ്ഞുല്ലോ. ഞാൻ എന്നിലെ തന്നെ അവിവേകത്തെ അറിയണം എങ്കിൽ മാറി നിന്ന് കാണണം. മനസ്സ് ശാന്തമായി പിന്നീട് ചിന്തിക്കുമ്പോഴാണല്ലോ താൻ ചെയ്തത് അവിവേകമായി എന്ന് മനസ്സിലാക്കാറുള്ളത്. അവിവേകത്തെ മാറി നിന്ന് കണ്ട് വിവേകം കൊണ്ട് ഇല്ലാതാക്കുന്ന തത്വമാണ് ബാലിവധം. പമ്പാ സരസിന്റെ തത്വം. സ്വച്ഛനിർമ്മലവും അനേകം പുഷ്പങ്ങളാലും പക്ഷികളാലും ശോഭനമായതുമായ പമ്പാ സരസ് സീതാവിരഹത്താൽ ദുഃഖിതനായിരുന്ന ശ്രീരാമന്റെ ചിത്തത്തെ കുളിർപ്പിക്കുകയും ആനന്ദിപ്പിക്കുകയും ചെയ്തു എന്ന് വർണ്ണിക്കുന്നു. എന്താണ് ഇതിന്റെ താത്വിക വശമെന്ന് നോക്കാം. സ്വച്ഛനിർമ്മലമായ മനസ്സിനെയാണ് നിർമ്മലമായ സരസായി പറഞ്ഞിരിക്കുന്നത്. രാമായണത്തിൽ പല സ്ഥലത്തും തത്വങ്ങളെ അതിൻ്റെ പേരിലൂടെ തന്നെ ചിത്രീകരിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിലൊന്നാണ് പമ്പ. സ്വതവേ ചിത്തം ശാന്തനിർമ്മലമാണ്. അങ്ങനെ ശാന്തനിർമ്മലമായിട്ടിരിക്കുമ്പോൾ വിവേകം സ്വാഭാവികമായിട്ടുണ്ടാവും. എന്നാൽ ദുഷ്കർമ്മങ്ങളും ദുർവിചാരങ്ങളും കൊണ്ട് പാപകലുഷിതമായി തീരുമ്പോൾ വിവേകം നഷ്ടപ്പെട്ട് അവിവേക സ്വരൂപമായ ചിത്തം ദുരനുഭവങ്ങൾക്കും ദുഃഖത്തിനും കാരണമായി തീരാം. അവയിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം ചിത്തത്തെ, മനസ്സിനെ ശുദ്ധീകരിക്കലാണ്.
നിഷ്കളങ്ക ഭക്തി കൊണ്ട് ചിത്തത്തിന് ശുദ്ധി കിട്ടും. ചിത്തം ശുദ്ധമാകുമ്പോൾ വിവേകം പ്രകാശിക്കും. പാപപങ്കിലമായ മനസ്സിനെ ഭക്തി കൊണ്ട് സ്വച്ഛ നിർമ്മലമാക്കി കാണിച്ചിരിക്കുകയാണ് പമ്പാവർണ്ണനയിലൂടെ ചെയ്തിരിക്കുന്നത്. തത്വത്തെ സ്വന്തം പേരിലൂടെ തന്നെ അവതരിപ്പിക്കുകയാണ്. പാപം എന്നതിനെ തിരിച്ചാക്കി പമ്പ എന്നാക്കി. പാപം വിപരീതമായാൽ പുണ്യം എന്നല്ലേ? പുണ്യം കൊണ്ട് പാപം നശിക്കുകയും ചിത്തം ശുദ്ധമാവുകയും ചെയ്യും. ചിത്തം ശുദ്ധമാവുമ്പോൾ സംസാര ക്ലേശങ്ങൾ അകന്ന് സമാധാനവും കിട്ടും. അതാണ് പമ്പാതീരത്തെത്തിയപ്പോൾ രാമലക്ഷ്മണന്മാർക്ക് ശാന്തിയും സമാധാനവും ലഭിച്ചതായി വർണ്ണിക്കുന്നത്. ശുദ്ധമായ ചിത്തത്തിൽ പൊന്തുന്ന സദ്വിചാരങ്ങളാണ് പൊയ്കയിലെ മനോഹരങ്ങളായ പുഷ്പങ്ങളും മറ്റുമായി വർണ്ണിച്ചിരിക്കുന്നത്. ചിത്തശുദ്ധി ലഭിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മനിഷ്ഠ തുടങ്ങിയ സാത്വിക കാര്യങ്ങൾ ആചരിക്കാനും അതുവഴി വിവേകപ്രാപ്തി ലഭിക്കാനും ഇടയാവുന്നു എന്നതാണ് പിന്നീടുള്ള കഥാഭാഗങ്ങളിൽ ബ്രഹ്മചാരി രൂപത്തിൽ ഹനുമാൻ വരുന്നതും സുഗ്രീവന്റെ, അതായത് വിവേകത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നതുമായി വിവരിക്കുന്നത്. ചിത്തശുദ്ധി ലഭിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മനിഷ്ഠ തുടങ്ങിയ സാത്വിക കാര്യങ്ങൾ ആചരിക്കാനും അതുവഴി വിവേകപ്രാപ്തി ലഭിക്കാനും ഇടയാകുന്നു എന്നതാണ് പിന്നീടുള്ള കഥാഭാഗങ്ങളിൽ ബ്രഹ്മചാരി രൂപത്തിൽ ഹനുമാൻ വരുന്നതും സുഗ്രീവന്റെ വിവേകത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നതുമായി വിവരിക്കുന്നത്. താലഭഞ്ജന തത്വവും താര എന്ന പ്രണവവും. ബാലിവധത്തിന് മുൻപ് ശ്രീരാമൻ അതിന് പര്യാപ്തനാണോ എന്നറിയാൻ സുഗ്രീവൻ ദുന്ദുബിയുടെ അസ്ഥികൂടം നീക്കാനും വൃത്താകാരമായ 7 പനകളെ മുറിക്കാനും ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനു പിന്നിലും മഹത്തായ തത്വങ്ങൾ അന്തർലീനമാണ്. പ്രണവോപാസനത്തിന് സാധകൻ എങ്ങനെയാണ് യോഗ്യനാവുന്നത് എന്ന് നന്നായി പ്രതിപാദിച്ചിരിക്കുകയാണ് ഇവിടെ. പ്രണവമാണ് താര. പ്രണവോപാസനം വിവേകത്തോടുകൂടി ആയാൽ മുക്തിയും അവിവേകത്തോടുകൂടി ആയാൽ നാശവുമാണ് ഫലം. അതുകൊണ്ടാണ് പ്രണവോപാസനം വിവേകിക്കേ പാടുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ബാലിയിൽ താര ശോഭിക്കില്ല. താരഹേതുവായി ബാലിക്ക് നാശമാണ് വന്നത്. അതേ താര തന്നെ സുഗ്രീവനോട് ചേർന്നപ്പോ സുഗ്രീവൻ മുക്തനാവുകയാണ് ചെയ്തത്. ശരീരാഭിമാനവും അഹങ്കാരവും വെടിഞ്ഞുള്ള പ്രണവോപാസന ഉപാസകനെ മുക്തിയിലേക്ക് ഉയർത്തുന്നു. വിവേകം കൊണ്ട് ശരീരാഭിമാനത്തെയും ശരീരധർമ്മങ്ങളിലുള്ള മമതയും അകറ്റി അവിവേകത്തെ നശിപ്പിച്ചാണ് പ്രണവോപാസനം ആരംഭിക്കേണ്ടത് എന്നാണ് ബാലിവധത്തിന് മുൻപുള്ള അസ്ഥികൂടത്തിന്റെ എറിയലും, അതായത് ദുന്ദുബിയുടെ അസ്ഥികൂടം ശ്രീരാമൻ സുഗ്രീവന്റെ അപേക്ഷ പ്രകാരം ദൂരെ എറിയുന്നത്.
താലഭഞ്ജനവും. അത് താലഭഞ്ജനം എന്ന് പറഞ്ഞാൽ വൃത്താകൃതിയിലുള്ള 7 പനകളെ ശ്രീരാമൻ ഒരൊറ്റ അസ്ത്രം കൊണ്ട് മുറിക്കുന്നത്, അതാണ് താലഭഞ്ജനം. അതുകൊണ്ട് ഇവിടെ സൂചിപ്പിക്കുന്നത്. കേവലം ഒരു അസ്ഥികൂടം തന്നെ നമ്മുടെ എല്ലാം ശരീരം, അതിലുള്ള അഹന്താ മമതകൾ അകറ്റപ്പെടണം. വിഗ്രഹത്തിൻ്റെയും പൂജയുടെയും തത്വം, ക്രിയാമാർഗം. ഭഗവാൻ ശ്രീരാമൻ വനവാസകാലത്ത് ചാതുർമാസ്യ ദീക്ഷയും വരിച്ച് ഗുഹാന്തർഭാഗത്ത് വസിക്കുന്ന അവസരത്തിൽ ലക്ഷ്മണൻ ക്രിയാമാർഗത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ചിത്തശുദ്ധി വളരാനും ഏകാഗ്രതയും ഭക്തിയും ഉണ്ടാവാനുമുള്ള ഏറ്റവും പറ്റിയ മാർഗമാണ് ക്രിയാമാർഗം. സർവഭൂതാന്തർഗതനും നാമരൂപാതീതനുമായ ഈശ്വരനെ കൽപ്പിത വിഗ്രഹത്തിലേക്ക് തന്നിൽ നിന്നും തന്നെ ഇഷ്ടദേവതാ സ്വരൂപത്തിൽ ആവാഹിച്ച് ഉപചരിച്ച് സേവിക്കലാണ് ക്രിയാമാർഗത്തിന്റെ രീതി. ജലഗന്ധ പുഷ്പധൂപ ദീപങ്ങളാകുന്ന പഞ്ചോപചാരങ്ങൾ വഴിക്ക് തൻ്റെ അജ്ഞാനത്തെയും നിവേദ്യത്തിന്റെ രൂപത്തിൽ തന്നെ തന്നെയും ഈശ്വരനിൽ അർപ്പിച്ച് സ്വയം ഈശ്വരമയമായി തീരുക എന്നതാണ് പൂജയുടെ അടിസ്ഥാന തത്വം. സങ്കല്പങ്ങളും കർമ്മങ്ങളും അനുഭവങ്ങളുമാകുന്ന രൂപത്തിലാണ് ഒരാൾ തൻ്റെ അജ്ഞാനത്തെ അനുഭവിക്കുന്നത്. അനുഭവങ്ങളാണ് സുഖദുഃഖാത്മകങ്ങളായി ഇരിക്കുന്നത്. അനുഭവങ്ങൾ കർമ്മത്തിൽ നിന്നും ഉണ്ടാവുന്നു. കർമ്മങ്ങൾക്ക് ആസ്പദം സങ്കല്പങ്ങളാണ് അടിസ്ഥാനം. സങ്കല്പങ്ങളാവട്ടെ നാമരൂപങ്ങളായിട്ടാണ് ഇരിക്കുന്നത്. നാമരൂപങ്ങൾ എല്ലാം പഞ്ചഭൂതാത്മകങ്ങളാണ്. ആ നിലയ്ക്ക് ജീവന് ലോകത്തിലുള്ള എല്ലാ അനുഭവങ്ങളും പഞ്ചഭൂതങ്ങൾ നിമിത്തമാണ് ഉണ്ടാവുന്നത്. ജീവൻ ലോകത്തെ, അതായത് അനുഭവ മണ്ഡലത്തെ പഞ്ചഭൂതങ്ങളായും അവയുടെ പരിണാമങ്ങളായുമാണ് അനുഭവിക്കുന്നത്. അല്ലെങ്കിൽ ജീവന്റെ അജ്ഞാനമാണ് പഞ്ചഭൂതാത്മകമായ ഈ ജഗത്ത്, ഈ ലോകം. അങ്ങനെ പഞ്ചഭൂതാത്മകമായ ജഗത്തായി നിലനിൽക്കുന്ന തൻ്റെ തന്നെ അജ്ഞാനത്തെ മായയാണ് ഇതിന് കാരണം എന്ന് മുൻപ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈശ്വരനിൽ അർപ്പിച്ച് ലയിപ്പിക്കുക, ഇതാണ് പൂജ കൊണ്ട് സാധിക്കുന്നത്. താനടക്കം തൻ്റെ അജ്ഞാനത്തെ ഭഗവാനിൽ അർപ്പിക്കുന്നതിനാൽ ഭഗവത് സാക്ഷാത്കാരത്തിനുള്ള എല്ലാ തടസ്സങ്ങളും നീങ്ങുന്നു. ജലഗന്ധ പുഷ്പദീപങ്ങൾ യഥാക്രമം പഞ്ചഭൂതങ്ങളായ ജലം, ഭൂമി, വായു, ആകാശം, അഗ്നി എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്നു. അവ ഈശ്വരനിൽ അർപ്പിക്കുമ്പോൾ ശരീരാഭിമാനം, അതായത് അജ്ഞാനം നീങ്ങി ജീവത്വം മാത്രം ശേഷിക്കും. ആ ജീവത്വമാണ് നിവേദ്യമായി അർപ്പിക്കുന്നത്. അങ്ങനെ താനടക്കം തൻ്റെ അജ്ഞാനം മുഴുവൻ അർപ്പിക്കപ്പെടുന്നതിനാൽ നിർവികൽപഭാവത്തിൽ ഈശ്വര തത്വം പ്രകാശിക്കാൻ ഇടയായിത്തീരുന്നു. ഇതാണ് പൂജയുടെ തത്വം.